നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്കായി ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന പരിപൂർണമായും കാണുവാനായി ശ്രമിക്കുക. ഈ വ്യക്തി സത്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും പുറത്തേക്ക് കടക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിത രീതികൾ ശരിയല്ല എന്നും തനിക്ക് പോസിറ്റീവ് എനർജി മുന്നോട്ട് ജീവിക്കാൻ വേണമെന്നും പോസിറ്റീവ് എനർജി ലഭിക്കണമെങ്കിൽ വേണ്ടാത്ത വ്യക്തികളിൽ നിന്നുമൊക്കെ അകലം പാലിച്ചാൽ മാത്രമേ തനിക്കത് ലഭിക്കുകയുള്ളൂ എന്നുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റീവായി ചിന്തിക്കുവാൻ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ പരിപൂർണമായും ഒരു പ്രതീക്ഷ വെക്കുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രതീക്ഷ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കിയെടുക്കണമെന്നും യാഥാർത്ഥ്യമാക്കിയെടുക്കണമെന്നും തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ മനസ്സ് നെഗറ്റീവ് ആക്കുവാൻ വേണ്ടിയിട്ടും ദുഷിച്ചതാക്കുവാൻ വേണ്ടിയിട്ടും മറ്റു പലവരും ശ്രമിക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. മറ്റു പലവരും ശ്രമിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെയും ഈ വ്യക്തിയെയും അകറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്ന ശത്രുക്കളുടെ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. അത്തരം ശത്രുക്കളും ശത്രുത വെച്ച് പുലർത്തുന്ന വ്യക്തികളും സാഹചര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്ത വിധത്തിലാണ് ചില സമയങ്ങളിൽ ഈ വ്യക്തിയുടെ ജീവിതം മാറി മറിയുന്നത്. ഈ വ്യക്തിക്കത് ആദ്യമൊന്നും മനസ്സിലായിരുന്നില്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് മനസ്സിലാവുകയും അതിനെ ചൊല്ലിക്കൊണ്ട് ഈ വ്യക്തി ശത്രുക്കളുമായി പ്രശ്നങ്ങളിലേക്ക് പോവുകയും വാക്കുതർക്കങ്ങളിലേക്ക് ഏർപ്പെടുകയും ചെയ്തതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് മറ്റു പലവരും പ്രാർത്ഥനയിലൂടെയും കൂടോത്ര സമ്മതമായ പ്രശ്നങ്ങളിലൂടെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ഇത് പലപ്പോഴും ദൈവത്തിന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തർക്കും അത് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാകാം, സ്വയം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകാം. അത് പലപ്പോഴും നിങ്ങൾ ഈ വ്യക്തിയോട് തുറന്ന് പറഞ്ഞിട്ടുമുണ്ടാകാം. പക്ഷേ ഈ വ്യക്തി അതിനെ ചെവിക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ അത് സമാധാനപരമായി ഒന്ന് കേൾക്കുവാൻ പോലും ശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്.
ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത് ഈ വ്യക്തി തന്നെയായിരുന്നു. എന്നാൽ നിങ്ങളോടുള്ള സ്നേഹവും കരുതലുകളും ഒക്കെ കാരണം കാണുന്നവർക്ക് ദേഷ്യവും അസൂയയും തോന്നിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരെയും തമ്മിൽ തല്ലിപ്പിക്കുകയും രണ്ടു വഴിക്കാക്കുക എന്നുള്ള ചിന്തയോട് കൂടിയാണ് മറ്റുള്ളവർ നിങ്ങൾക്കിടയിലേക്ക് ഒരു ദുശകുനം പോലെ വന്നു ചേർന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരു കാലഘട്ടത്ത് നിങ്ങളോടുള്ള ദേഷ്യവും വെറുപ്പും തന്നെയായിരുന്നു. നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായിരുന്നു. പക്ഷെ ആ സ്നേഹമെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് അതിനെയെല്ലാം ഒഴിച്ചു മാറ്റിക്കൊണ്ട് നെഗറ്റീവായിട്ടുള്ള ഊർജങ്ങളെയാണ് വിട്ടുകൊണ്ടിരുന്നത്, പ്രവഹിച്ചുകൊണ്ടിരുന്നത്. അത് പല രീതിയിലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലും നിങ്ങളെക്കുറിച്ച് മോശമായി പറയുന്ന രീതിയിലുമൊക്കെ ഈ വ്യക്തിയോട് മറ്റാരൊക്കെയോ പറഞ്ഞു കൊടുക്കുകയും അത് ഈ വ്യക്തി തെറ്റിദ്ധരിക്കുകയും അവർ പറയുന്നത് വിശ്വസിക്കുകയും നിങ്ങളെ നല്ല രീതിയിൽ തന്നെ തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തെറ്റുകൾ സംഭവിച്ചിട്ടുള്ളതും നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തിൽ തന്നെയാണ്. അതിൽ എങ്ങനെയെങ്കിലും മാറ്റമുണ്ടാക്കിയെടുക്കണമെന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് ദേഷ്യത്തോടു കൂടി പറഞ്ഞു പോയിട്ടുള്ള വാക്കുകൾ, നിങ്ങളോട് വാശിയേറി ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, എടുത്തു ചാട്ടം, നിങ്ങളെ വേണ്ടാന്ന് വെച്ചതും എല്ലാം തന്നെ അബദ്ധമായി പോയി എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും വളരെ പോസിറ്റീവായി തന്നെ ചിന്തിക്കുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിക്കുന്നത്. എല്ലാ കാലഘട്ടത്തിനും സത്യം തെളിയുമെന്നും സത്യം എന്താ എന്നായാലും പുറത്തേക്ക് വരുമെന്നും ഉള്ള ഒരു വിശ്വാസത്താലാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ അത്രയും കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ശത്രുക്കൾ കാരണമാണ് ഈ വ്യക്തിക്ക് അത് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് എന്നും കൂടെ ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങളെ വേദനിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവയെ എല്ലാം തന്നെ ഓരോന്നോരോന്നായി ഈ വ്യക്തി ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം അബദ്ധമായി പോയി എന്നും അതെല്ലാം തെറ്റായി പോയി എന്നും ഈ വ്യക്തി വിശ്വസിക്കുകയാണ്. ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും നിങ്ങളെ മാറ്റി നിർത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ല. നിങ്ങളുമായി ഒരുമിച്ചുള്ളൊരു ജീവിതം സ്വപ്നം കാണുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണത്താൽ ഈ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മറ്റുള്ളവർ പ്രവർത്തിക്കുകയും നിങ്ങളുടെ കഷ്ടകാലത്തിന് നിങ്ങൾ അതിന് കൂട്ടുചേരുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തതാണ് നമുക്കിവിടെ ഏറ്റവും പ്രശ്നമായി പറയുവാൻ സാധിക്കുന്നത്.
പക്ഷെ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ നിരപരാധിത്യം തെളിയിക്കുവാൻ വേണ്ടി ഈ വ്യക്തിക്ക് മുന്നിൽ നിന്നിട്ടുണ്ട്. പക്ഷേ ഈ വ്യക്തി അത് മനസ്സിലാക്കാൻ നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് വേദനിക്കുകയും തകർന്നു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെ അത്രമാത്രം സ്നേഹിച്ച വ്യക്തി, നിങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്തിട്ടുള്ള ഈ വ്യക്തി ഒരു ദിവസം നിങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങളെ ചീത്ത വിളിക്കുകയും നിങ്ങളെ മാറ്റിപ്പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉറപ്പായും ആർക്കായാലും സങ്കടമുണ്ടാകും. ആ സങ്കടത്തിൽ നിങ്ങൾ വല്ലാതെ തകർന്നു പോയിട്ടുമുണ്ട്. ഈ വ്യക്തിക്ക് ഇതെന്തു പറ്റി എന്നോർത്ത് നിങ്ങൾ ദുഃഖിച്ചിട്ടുമുണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെയും ശുഭാപ്തി വിശ്വാസത്തിന്റെയും ഫലമായിട്ട് ഈ വ്യക്തിയുടെ ഹൃദയം ഇതാ സത്യത്തിലേക്ക് വഴി തെളിയിക്കുന്നു. സത്യത്തിലേക്ക് വെളിച്ചം വരുന്നു. ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ഇരുട്ടുമാറി വെളിച്ചം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ലക്ഷണങ്ങളും ഈ വ്യക്തിയിൽ വന്നു ചേർന്നിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും നിങ്ങൾക്ക് എന്താണ് പറയ പറയേണ്ടത് എന്ന് കേൾക്കുവാനും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുവാനുമൊക്കെ ഈ പേഴ്സൺ ഇതാ തുടങ്ങിയിരിക്കുന്നു. ശത്രുക്കൾ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ കുത്തിവെച്ചിട്ടുള്ള വിഷപ്പല്ലുകൾ എല്ലാം തന്നെ അടർത്തി മാറ്റിക്കൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോടുകൂടി നിങ്ങളുടെ അടുത്തേക്ക് വരുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നല്ലൊരു വ്യക്തി, ഏറ്റവും വലിയ വലിയൊരു ആൾ എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിക്കാൻ സാധിക്കുമെന്നും അത് തന്നെ കൊണ്ട് ചെയ്യുവാൻ പറ്റുമെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഇപ്പോൾ പ്രതീക്ഷയുടെ ഒരു തിരിനാളമാണ് ഈ പ്രണയബന്ധത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഒരു തരത്തിലും പ്രതീക്ഷയില്ലാതിരുന്ന സാഹചര്യമാണെങ്കിൽ പോലും ഈ പ്രണയബന്ധത്തിലേക്ക് ഇതാ പ്രതീക്ഷകൾ വന്നു ചേരുകയാണ്. ഇത് തീർത്തും നിങ്ങളെയും സന്തോഷിപ്പിക്കും. ഈ പ്രണയബന്ധത്തിന്റെ തീവ്രത നല്ല രീതിയിൽ തന്നെ വർദ്ധിക്കുകയും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പ്രത്യേക തരത്തിലുള്ള സ്നേഹവും വർദ്ധിക്കുവാനായിട്ടുള്ള സാധ്യതകളാണ് കാണപ്പെടുന്നത്. എന്തായാലും ഇവിടെ ഈ വ്യക്തിയുടെ ഹൃദയം ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. ഉറപ്പായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും കാഴ്ചപ്പാടുകളും ഈ പ്രണയബന്ധത്തിന്റെ തീവ്രതയും എത്രമാത്രം സത്യസന്ധമാണ് എന്ന് ഈ വ്യക്തി തിരിച്ചറിയുകയാണ്. ഈ വ്യക്തിയുടെ ഹൃദയം അത്രമേൽ അത്രമേൽ മനസ്സിലാക്കുന്ന പാഠങ്ങൾ പഠിച്ച് ശുദ്ധീകരണത്തിലേക്ക് വരുന്ന ഒരു രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.